ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ നിന്നുള്ള അന്വേഷണ സംഘം പത്തനംതിട്ടയിലെത്തി. കുടുംബാംഗങ്ങളുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി. പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിന്റെ മൊഴി ഇന്നലെ രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇന്ന് കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്.
ADM K Naveen ബാബുവിന്റെ മരണത്തിൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കുടുംബത്തിന്റെ മൊഴിയെടുക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ചോദ്യം ചെയ്യൽ നീണ്ടുപോവുകയായിരുന്നു. ഇന്ന് Kannur town police inspector Sreejith Koderi, SI Savyasachi എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ പത്തനംതിട്ടയിലെ മലയാലപ്പുഴയിലെ വീട്ടിലെത്തിയത്. ഇത് രണ്ടാം തവണയാണ് കുടുംബത്തിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്. മരണത്തിന് പിന്നിലെ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. തെറ്റുപറ്റിയെന്ന് naveen babu പറഞ്ഞതായുള്ള കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി കെട്ടിച്ചമച്ചതാണെന്നും അതിന് തെളിവായി ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സംഭവത്തിന്റെ തുടക്കത്തിൽ ഒരിടത്തും പറയാത്ത കാര്യങ്ങൾ കേസിന്റെ നിർണായക ഘട്ടത്തിൽ ലഭിച്ചുവെന്നാണ് കുടുംബം പറഞ്ഞിരുന്നത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ, സഹോദരനും അഭിഭാഷകനുമായ കെ പ്രവീൺ ബാബു, സുഹൃത്തുക്കൾ എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. Zee Malayalam News, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.